ഇന്നലെ ഉണ്ടല്ലോ എനിക്ക് പായസം കുടിക്കാനൊരു പൂതിട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, അലീസ പായസം തന്നെ ഉണ്ടാക്കി. റംലാസിന്റെ അലീസയാണ് കേട്ടോ ഞാൻ എടുത്തത്. ഇതൊരു പായസം ഗോതമ്പാണ്, സീറോ പ്രിസർവേറ്റീവ്സ് ആണ്, സേഫാണ്. പിന്നെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവും. ഒരു കപ്പ് അലീസയാണ് കേട്ടോ ഞാൻ എടുത്തത്. കഴുകി വൃത്തിയാക്കി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട് ഞാൻ റൈസ് കുക്കറിലാണ് കേട്ടോ വേവിക്കണം. അപ്പോൾ ഒന്ന് തിളച്ച് കഴിഞ്ഞേക്കന്നെ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചു. ഇനി ഒരു 3-4 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ വേവ് കേട്ടോ. പായസമൊക്കെ ആകുമ്പോൾ നല്ല പോലെ വേവും വേണമല്ലോ. അപ്പോൾ കണ്ടില്ലേ, ഇത് നല്ല പോലെ വെന്തിട്ടുണ്ട്. സാധാരണ നമ്മൾ അടപ്പായസം സേമിയ പായസമൊക്കെയാണ് ഉണ്ടാക്കല്ലേ. അപ്പോൾ ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്രാവശ്യം അലീസ പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ 3 പാക്കറ്റ് പാല് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള അലീസ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പാലും അലീസയും നന്നായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്യുക. അതിനുശേഷം വേണം കേട്ടോ പഞ്ചസാര ഇട്ട് കൊടുക്കാൻ. പഞ്ചസാര നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ 1.5 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്തത്. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടി 2 ഏലക്കയൊന്ന് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ പായസത്തിന്റെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തു. എന്നിട്ട് കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആഹാ, അടിപൊളി! എന്ത് രസാലേ കാണാൻ. കാണാൻ മാത്രമല്ല കേട്ടോ, കുടിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്നും സേമിയ പായസം അടപ്പായസം കുടിക്കുന്നതിന് പകരം ഇതുപോലെ വെറൈറ്റി ആയിട്ട് അലീസ പായസം ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് സൂപ്പർ ടേസ്റ്റാണ്.